നമസ്കാരം. leftcyber commune അവതരിപ്പിക്കുന്ന ദേശാഭിമാനി മുഖപ്രസംഗം വായിക്കുന്നത് പ്രദീപ് തിരുവല്ല. നവംബർ 4 ബുധൻ. സംസ്ഥാനങ്ങളുടെ പ്രതിസന്ധി സംബന്ധിച്ച് RBI. സംസ്ഥാനങ്ങളുടെ ധനസ്ഥിതിയെ മുൻനിർത്തി റിസർവ് ബാങ്ക് പോയ വാരം പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ട് ഗൗരവതരമായ ഒട്ടേറെ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. കോവിഡ് മഹാമാരിയെ നേരിടാൻ മുന്നിൽ നിന്ന് പോരാടുന്ന സംസ്ഥാനങ്ങളുടെ ധനസ്ഥിതി കടുത്ത പ്രതിസന്ധിയിലാണെന്നും പരിഹരിക്കാൻ വർഷങ്ങൾ തന്നെ വേണ്ടിവരുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. സംസ്ഥാനങ്ങൾ നേരിടുന്ന കടുത്ത വെല്ലുവിളി റിപ്പോർട്ട് കൃത്യമായി വിലയിരുത്തുന്നതായി മനസ്സിലാക്കാം. എന്നാൽ പ്രായോഗികമായ ഒരു പരിഹാരവും നിർദ്ദേശിക്കുന്നില്ല. അത് ഈ റിപ്പോർട്ടിന്റെ പോരായ്മയുമാണ്. എങ്കിലും സംസ്ഥാനങ്ങളുടെ ധനസ്ഥിതിയും കോവിഡ് സമ്പദ്സ്ഥിതി വ്യവസ്ഥയിലുണ്ടാക്കുന്ന പ്രത്യാഘാതവും റിസർവ് ബാങ്ക് വിശദമായി വിലയിരുത്തിയത് ശ്രദ്ധേയമാണ്. സംസ്ഥാനങ്ങളുടെ ധനസ്ഥിതി 2020-21 ബഡ്ജറ്റുകളെ കുറിച്ച് ഒരു പഠനം എന്ന റിപ്പോർട്ടിലാണ് RBI സ്ഥിതിഗതികൾ ചൂണ്ടിക്കാട്ടി മുന്നറിയിപ്പുകൾ നൽകുന്നത്. കോവിഡ് പശ്ചാത്തലത്തിൽ സംസ്ഥാനങ്ങളുടെ എല്ലാ തരത്തിലുമുള്ള ചെലവുകൾ വർദ്ധിച്ചിരിക്കുന്നു. ആരോഗ്യമേഖലയിൽ കണ്ണുമടച്ച് പണം ചെലവാക്കേണ്ട സാഹചര്യം. റവന്യൂ ചെലവ് വലിയ തോതിൽ വർദ്ധിക്കുകയും റവന്യൂ വരവ് കുത്തനെ ഇടിയുകയും ചെയ്യുന്നു. നടപ്പ് ധനവർഷത്തിൽ ആദ്യ 3 മാസത്തിനകം റവന്യൂ ചെലവ് 12% വർദ്ധിച്ചപ്പോൾ റവന്യൂ വരവ് 21% ഇടിഞ്ഞു. മിക്ക സംസ്ഥാനങ്ങളുടെയും ബഡ്ജറ്റുകൾ കോവിഡ് ഇത്ര രൂക്ഷമാകുന്നതിന് മുമ്പ് അവതരിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ വരുമാനത്തിലെ വൻ തകർച്ച ബഡ്ജറ്റുകളിൽ മുൻകൂട്ടി കാണാൻ കഴിഞ്ഞിട്ടില്ല. നടപ്പ് വർഷത്തിൽ പ്രതീക്ഷിച്ച സംസ്ഥാനങ്ങളുടെ മൊത്തം ധനക്കമ്മി ശരാശരി 2.4%. അത് 4.6% വർദ്ധിക്കും. പല സംസ്ഥാനങ്ങളും മുൻ ധനവർഷത്തിൽ തന്നെ മൂലധന ചെലവ് വലിയ തോതിൽ വെട്ടിക്കുറച്ചതായി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 2019-20 വർഷത്തിൽ ഏതാണ്ട് 1.26 ലക്ഷം കോടിയോളം രൂപ വെട്ടിച്ചുരുക്കേണ്ടി വന്നു. ഇത് മഹാമാരിക്ക് മുന്നേയുള്ള സാഹചര്യം. അപ്പോൾ സ്ഥിതി ഇനിയും വഷളാകുമെന്നാണ് RBI നിഗമനം. ഇത്തരമൊരു സ്ഥിതിയിൽ കേരളത്തിന്റെ ബദൽ മാതൃക സവിശേഷ ശ്രദ്ധ ആകർഷിക്കുന്നതായി കാണേണ്ടതുണ്ട്. ബഡ്ജറ്റിന് പുറത്ത് കിഫ്ബി വഴി പണം കണ്ടെത്തിയാണ് കേരളം വികസനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ബദൽ വഴി നേരത്തെ കണ്ടെത്തിയത് കോവിഡ് കാലത്തും വികസന ചെലവുകൾ മുടക്കമില്ലാതെ തുടരാൻ സഹായകമായി. 10ഓളം സംസ്ഥാനങ്ങൾ നടപ്പ് വർഷത്തിലെ ആദ്യത്തെ 5 മാസത്തിനകം വികസന ചെലവുകൾ 25% വെട്ടിച്ചുരുക്കിയെന്നറിയുമ്പോൾ കിഫ്ബിയുടെ പ്രാധാന്യം നാം തൊട്ടറിയുന്നു. കോവിഡിന്റെ ഭവിഷ്യത്തുകൾ മുൻകൂട്ടി കാണാത്തത് കൊണ്ട് തന്നെ പകുതിയിലേറെ സംസ്ഥാനങ്ങൾ ബഡ്ജറ്റിൽ റവന്യൂ മിച്ചമാണ് കണക്കാക്കിയിട്ടുള്ളത്. അതെല്ലാം ഇപ്പോൾ തകിടം മറിഞ്ഞു. സമ്പൂർണ്ണ ലോക്ക്ഡൌൺ പിൻവലിച്ചെങ്കിലും പലയിടത്തും ഭാഗികമായി ലോക്ക്ഡൌൺ തുടരേണ്ടി വന്നതും സാമ്പത്തിക പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലേക്ക് എത്താത്തതും സ്ഥിതിഗതികളിൽ കാര്യമായ മാറ്റമുണ്ടാക്കില്ല. അപ്പോൾ നികുതി വരുമാനം കുത്തനെ ഇടിയും. കേന്ദ്ര ഗവൺമെന്റിനെ അപേക്ഷിച്ച് തനത് വരുമാന മാർഗങ്ങൾ ഇല്ലാത്ത സംസ്ഥാനങ്ങൾ പണത്തിനായി നെട്ടോട്ടമോടേണ്ട സാഹചര്യം. റിയൽ എസ്റ്റേറ്റ് മേഖലയും നിർമ്മാണ മേഖലയുമെല്ലാം സ്തംഭിച്ചു നിൽക്കുന്നതിനാൽ സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കമുള്ള സംസ്ഥാന വരുമാനവും നിലച്ചിരിക്കുകയാണ്. ഇതിനു പുറമെയാണ് കോവിഡ് പ്രതിസന്ധി കണക്കിലെടുത്ത് നൽകേണ്ടി വരുന്ന നികുതി ഇളവുകൾ. സംസ്ഥാനങ്ങളുടെ ചരക്ക് സേവന നികുതി വരുമാനം ഈ സാമ്പത്തിക വർഷത്തിൽ ആദ്യപാദത്തിൽ മാത്രം 47.2% ഇടിഞ്ഞു. ഇത്തരത്തിൽ വരുമാനക്കമ്മി നേരിടുന്ന സംസ്ഥാനങ്ങൾ കമ്പോളത്തിൽ നിന്ന് വൻതോതിൽ കടം വാങ്ങേണ്ടി വരുന്നു. അതിന്റെ പലിശഭാരം വേറെ. രണ്ട് സംസ്ഥാനം ബഡ്ജറ്റിലെ കുറവിന്റെ 90% കടമെടുത്തു കഴിഞ്ഞതായി RBI തന്നെ പറയുന്നുണ്ട്. 7 ലക്ഷത്തോളം കോടി രൂപയാണ് സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ്. ഇങ്ങനെ സംസ്ഥാനങ്ങൾ നേരിടുന്ന പ്രതിസന്ധി അക്കമിട്ട് നിരത്തുന്ന RBI പക്ഷേ സംസ്ഥാനങ്ങൾ എങ്ങനെ പണം കണ്ടെത്തും എന്ന് മാത്രം പറയുന്നില്ല. അതായിരുന്നു റിപ്പോർട്ടിൽ പ്രധാനമായി വേണ്ടിയിരുന്ന നിർദ്ദേശം. റിസർവ് ബാങ്കിൽ നിന്ന് വായ്പയെടുക്കാനും നോട്ടെടുപ്പിക്കാനും കഴിയുന്ന കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനങ്ങളെ കയ്യയച്ച് സഹായിക്കുകയാണ് അടിയന്തരമായി വേണ്ടത്. അങ്ങനെ സഹായിക്കുന്നില്ലെന്ന് മാത്രമല്ല, സംസ്ഥാനങ്ങൾക്ക് അർഹമായ ചരക്ക് സേവന നികുതി നഷ്ടപരിഹാരം നൽകുന്നതിൽ പോലും അനാവശ്യമായ കാലതാമസം ഉണ്ടാക്കുകയാണ് കേന്ദ്രം ചെയ്യുന്നത്.
റിസർവ് ബാങ്ക് തന്നെ ചൂണ്ടിക്കാട്ടുന്ന സംസ്ഥാനങ്ങളുടെ ഈ കടുത്ത പ്രതിസന്ധിക്ക് നടുവിൽ നിന്നുകൊണ്ടാണ് വികസനക്ഷേമ നടപടികളുമായി കേരളം മുന്നോട്ട് പോകുന്നത്. ഇതാണ് നമ്മൾ കേരളീയർ തിരിച്ചറിയേണ്ടത്. ഒരാൾക്ക് പോലും മുടങ്ങാതെ ക്ഷേമ പെൻഷനുകൾ അർഹരായ എല്ലാവരുടെയും കൈകളിൽ എത്തുന്നു. റേഷൻ കടകൾ വഴി എല്ലാവർക്കും സൗജന്യമായി ഭക്ഷ്യധാന്യ കിറ്റ് നൽകുന്നു. കോവിഡ് രോഗികൾക്ക് സർക്കാർ ചെലവിൽ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നു. ഒപ്പം എവിടെയും വികസന പ്രവർത്തനങ്ങളും മുടക്കമില്ലാതെ തുടരുന്നു. ഇതൊക്കെ ഈ കേരളത്തിൽ മാത്രം. ഇതൊരു രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ ബദൽ നിലപാടിന്റെ കൃത്യമായ പ്രതിഫലനമാണ്. അതെ, ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ കരുത്ത്. ഏത് പ്രതിസന്ധിയെയും കേരളം അതിജീവിക്കുന്നത് ഈ രാഷ്ട്രീയത്തിന്റെ പിൻബലം കൊണ്ടാണ്, അതിന് ലഭിക്കുന്ന ജനപിന്തുണ കൊണ്ടാണ്. മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. അഭിവാദ്യങ്ങൾ.